ഇനിയൊരു പാമ്പ് കഥയിലേക്കാണ്, ഒരു പെരുമ്പാമ്പ് കഥ. ഒരു പകൽ മുഴുവൻ കൊച്ചി നഗരത്തെ ഭീതിയിലാഴ്ത്തിയ പെരുമ്പാമ്പിനെ ഒടുവിൽ പിടികൂടി. പോസ്റ്റ് മെട്രിക് ഹോസ്റ്റലിലെ മരത്തിൽ കുടുങ്ങിയ പാമ്പ് പത്ത് മണിക്കൂറിന് ശേഷമാണ് താഴേക്ക് വീണത്. വനവകുപ്പിന് കൈമാറിയ പെരുമ്പാമ്പിനെ നാളെ കോടനാട് വനത്തിൽ തുറന്നുവിടും. പ്രതികരണത്തിലേക്ക് പോകാം.
അല്ല, അത് തന്നെ തന്നെ അത് അവിടെ നിന്ന് ഇതായി. പിന്നെ ഡിസ്റ്റർബൻസിന് ഒരു വടി കൊണ്ടുവന്ന് അപ്പുറത്തുനിന്ന് ഡിസ്റ്റർബ് ചെയ്തപ്പോൾ അതിന് മനസ്സിലായി ഇനി അനക്കം കൂടുന്നു. പിന്നെ രാത്രിയാകുമ്പോൾ അവൻ പെട്ടെന്ന് ഇറങ്ങും. പിന്നെ അവനങ്ങനെ സ്ലിപ്പായി വന്ന് നമ്മൾ പറഞ്ഞ പോലെ തന്നെ ചെറിയ കൊമ്പിലേക്ക് കയറി സ്ലിപ്പായി താഴത്തേക്ക് പോകും. രാവിലെ നിന്നുവെച്ച സ്ഥലമല്ല ഇപ്പോൾ ഉള്ളത്. ഇപ്പോൾ ഉള്ളത് നമുക്ക് അവിടെ നിന്ന് നോക്കിയാൽ കാണാൻ പറ്റുന്നുണ്ടല്ലോ. രാവിലെ നിന്ന് വെച്ച സ്ഥലം അത് കാണുന്നില്ലായിരുന്നു. സോഷ്യൽ ഫോറസ്റ്റിലേക്ക് കൈമാറി. കറക്റ്റ് മണ്ണിൽ തന്നെയാണ് കറക്റ്റ് വന്ന് അത് ലാൻഡ് ചെയ്തതും. മാത്രമല്ല ഒരു ഒരു കുഴപ്പമില്ല. കാര്യം ഇറങ്ങലും ക്രോളിംഗ് ആണല്ലോ, snake ക്രോളിംഗ് ആണ്. അപ്പോൾ ഓക്കെ.
ഷാബാസ് അഹമ്മദ് നമുക്കൊപ്പം ചേരുകയാണ്. Good evening Shabaz Ahmed. ഒരു പാമ്പ് വരുത്തി വെച്ച പൊല്ലാപ്പ് പത്ത് മണിക്കൂറോളമാണ് ആശാൻ ആ മരത്തിൽ കയറിയിരുന്നത്. താഴെ കയറുന്നു, പിന്നെ മുകളിലേക്ക് പോകുന്നു. നമ്മുടെ അർജുൻ മട്ടന്നൂരും കുറെ നേരം കാത്തു നിൽക്കേണ്ടി വന്നു. അതിനിടയിൽ കാഴ്ചക്കാരും കൂടി. മൊത്തത്തിൽ പാമ്പ് നിരീക്ഷണമായിരുന്നു കുറെ നേരത്തേക്ക് നമ്മളവിടെ കണ്ടത്. ഒടുവിൽ താഴെ ഇറങ്ങിയ പാമ്പ് ഇപ്പോൾ എവിടെയുണ്ട്?
സുജയ, ഈ രാവിലെ അതിരാവിലെ കയറി മരത്തിൽ ഇരവിഴുങ്ങിയിരുന്ന പാമ്പാണ് ഒരു പകൽ മുഴുവൻ കൊച്ചി നഗരത്തെ വിറപ്പിച്ച ഭീകരനെ ഇപ്പോൾ പിടിച്ചിരിക്കുന്നു എന്നൊരു വാർത്തയാണ് ഇപ്പോൾ പങ്കുവെക്കാനുള്ളത്. രാവിലെ നേരത്തെ പറഞ്ഞ പോലെ രാവിലെ പത്ത് മണിക്ക് മരത്തിൽ കയറി ഇരവിഴുങ്ങി എഴുങ്ങി ഒരു ഇരുപ്പായിരുന്നു. പിന്നീട് അങ്ങോട്ട് ആളും ബഹളവുമായി ഈ പോസ്റ്റ് മെട്രിക് ഹോസ്റ്റലിന് സമീപം വലിയൊരു ആൾക്കൂട്ടം തന്നെയായിരുന്നു ഉണ്ടായിരുന്നത്. എം എൽ എയും കൗൺസിലറും ഉൾപ്പെടെ പലരും സ്ഥലത്തെത്തി ഈ പാമ്പിനെ കാണാനായി വലിയ ആൾക്കൂട്ടം തടിച്ചുകൂടി എത്തി. അങ്ങനെ ഫയർഫോഴ്സ് എത്തിക്കൊണ്ട് വെള്ളം ചുറ്റിക്കൊണ്ട് ഈ ആശാനെ താഴെ ഇറക്കാൻ ഒരു ശ്രമം നടത്തി. പക്ഷേ താഴെ വീണ് എന്തെങ്കിലും സംഭവിച്ചാലോ എന്നൊരു കാരണം കൊണ്ടായിരുന്നു അങ്ങനെ ആ ആ വഴി നോക്കാതിരുന്നത്. പിന്നീട് പാമ്പ് താഴെ ഇറങ്ങിയാൽ പിടിക്കാമെന്നൊരു തീരുമാനമെടുത്തുകൊണ്ട് ഈ റെസ്ക്യൂവർമാരും ഫയർഫോഴ്സും ഒക്കെ താഴെ കാത്തിരുന്നു. ഏകദേശം ഒരു ഏഴ് മണിയോടെയാണ് ഈ snake റെസ്ക്യൂവർമാരുടെ കൂട്ടത്തിലെ ഒരാൾ മരത്തിന്റെ മറ്റൊരു ചില്ലയിൽ ഒരു വടിയെടുത്തുകൊണ്ട് അടിച്ചൊരു ശബ്ദമുണ്ടാക്കിയത്. അങ്ങനെ ഈ ശബ്ദം കേട്ട് പാമ്പ് ഈ മരത്തിന്റെ ചില്ലയിൽ നിന്ന് താഴേക്ക് വീഴുകയായിരുന്നു. ഈ താഴെ വീണ് പരിക്കൊന്നും പാമ്പിന് പറ്റിയിട്ടില്ല, മണ്ണിൽ തന്നെയായിരുന്നു കൃത്യമായി വീണത്. അതുകൊണ്ട് വലിയ പരിക്കുകളൊന്നും പാമ്പിനില്ല എന്നാണ് ഈ റെസ്ക്യൂവർമാർ പറഞ്ഞത്. എന്തായാലും ഇപ്പോൾ പാമ്പിനെ ഇടപ്പള്ളിയിലുള്ള സോഷ്യൽ ഫോറസ്റ്റിലേക്ക് കൈമാറിയിട്ടുണ്ട്. നാളെ കോടനാട് വനമേഖലയിൽ എത്തിച്ചുകൊണ്ട് പാമ്പിനെ തുറന്നുവിടും എന്നാണ് അറിയിച്ചത്. എന്തായാലും ഒരു പകൽ മുഴുവനാണ് ഈ കൊച്ചി നഗരത്തെ നഗര നഗരത്തെ വലിയ ഭീതിയിലാഴ്ത്തിക്കൊണ്ട് പാമ്പ് ഇരവിഴുങ്ങിയ മരത്തിന് മുകളിൽ നിലയുറപ്പിച്ചത്. അങ്ങനെ വലിയ ആൾക്കൂട്ടവും ബഹളവുമായിക്കൊണ്ട് ഇന്ന് ഈ കൊച്ചി നഗരത്തെ സാക്ഷിയെ കൊണ്ട് ഈ പാമ്പിനെ ഇപ്പോൾ പിടിച്ചിരിക്കുകയാണ്. സുജയ.
ഓക്കെ, വിവരങ്ങൾ നൽകിയത് ഷാബാസ് ആണ്. അങ്ങനെ പത്ത് മണിക്കൂറിന് ശേഷം ആ പെരുമ്പാമ്പ് താഴെ വീണു. ഇനി ആ പെരുമ്പാമ്പിനെ വനത്തിൽ കൊണ്ടുവിടണം. വീണ്ടും തിരിച്ചു വരുമോ എന്തോ.